പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വണ്ടൂരിൽ എഎപി പ്രതിഷേധം. ജില്ലാ കൗൺസിൽ അംഗം സവാദ് അല്ലിപ്ര നേതൃത്വം നൽകി.
ജനാധിപത്യം സംരക്ഷിക്കാൻ,
നവരാഷ്ട്രീയം സംരക്ഷിക്കാൻ,
നവരാഷ്ട്രീയം സംരക്ഷിക്കാൻ
മരണം വരെയും പോരാടും.
മരണം വരെയും പോരാടും.
മരണം വരെയും പോരാടും.
മരണം വരെയും പോരാടും.
ആം ആദ്മി സിന്ദാബാദ്.
ആം ആദ്മി സിന്ദാബാദ്.
അരവിന്ദ്, താങ്കൾ പോരാടൂ.
അരവിന്ദ്, താങ്കൾ പോരാടൂ.
അരവിന്ദ്, താങ്കൾ പോരാടൂ.
അരവിന്ദ്, താങ്കൾ പോരാടൂ.
ഞങ്ങളുണ്ട് പിന്നാലെ.
ഞങ്ങളുണ്ട് പിന്നാലെ.
ജനലക്ഷങ്ങൾ പിന്നാലെ.
ജനലക്ഷങ്ങൾ പിന്നാലെ.
ഇല്ല, ഇല്ല, ഒടുങ്ങില്ല.
ഇല്ല, ഇല്ല, ഒടുങ്ങില്ല.
ആം ആദ്മി ഒടുങ്ങില്ല.
ആം ആദ്മി ഒടുങ്ങില്ല.
ഇന്ത്യയുടെ പ്രതീക്ഷയായ ബദൽ രാഷ്ട്രീയം.
ഇന്ത്യയുടെ പ്രതീക്ഷയായ ബദൽ.
കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് ശേഷമാണ് പ്രവർത്തകർ വണ്ടൂരങ്ങാടിയിൽ പ്രകടനം നടത്തിയത്. ജില്ലാ കൌൺസിൽ അംഗം സമീർ മൂവായിരത്തിൽ, വണ്ടൂർ മണ്ഡലം treasurer Sajil, youth wing head Razak, Ilyas, Adeeb Lal എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.